ദാമ്പത്യബന്ധം നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞു. ആ ലൈംഗിക ബന്ധത്തിലെ ചിട്ടകൾ പാലിക്കണം. ബിസ്മി ചൊല്ലിയിട്ടാകണം ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കേണ്ടത്. ഒരു കാരണവശാലും ബിസ്മി ചൊല്ലാൻ വിട്ടുപോകരുത്. ലൗ അന്ന അഹദക്കും ഇദാ അറാദ അൻ യഅ്തിയ അഹ്ലഹു, സ്വന്തം കുടുംബിനിയുടെ അടുത്തൊരാൾ പോകാൻ ഉദ്ദേശിച്ചാൽ ഖാല ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തനാ. അല്ലാഹുവിന്റെ തിരുനാമത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ആരംഭിക്കേണ്ടത്. പടച്ചോനെ, ഞങ്ങളിതാ പരസ്പരം ഒന്നാകാൻ പോകുന്നു. ഈ ഒന്നാകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട മാനസിക സംതൃപ്തി നീ നൽകണം. ഇതിൽ പിശാചിടപെട്ട് ഒരാൾ സംതൃപ്തനാവാത്ത അവസ്ഥ ഉണ്ടാവരുത്. ജന്നിബ്ന ശൈത്താൻ, ഞങ്ങളിൽ നിന്ന് പിശാചിനകറ്റണം. രണ്ടാൾക്കും പരസ്പരം മാനസിക സംതൃപ്തി ലഭിക്കണം. വജന്നിബി ശൈത്താന മാ റസഖ്തനാ, നീ ഞങ്ങൾക്ക് നൽകുന്ന സന്താന സൗഭാഗ്യം, നീ ഞങ്ങൾക്ക് നൽകുന്ന ആത്മനിർവൃതി, ഇതിൽ നിന്നൊക്കെ പിശാചിനെ നീ മാറ്റി നിർത്തണം. അതിൽ അവർക്കൊരു കുട്ടിയെ അള്ളാഹു കണക്കാക്കുകയാണെങ്കിൽ ഫഇന്നഹു യുഖദ്ദർ ബൈനഹുമാ വലദും ഫീ ദാലിക ലൻ യദുറഹു ശൈത്താൻ. സദഖ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ബിസ്മി ചൊല്ലി വേർപെട്ട ബന്ധത്തിൽ ജനിച്ച കുഞ്ഞ്, ആ കുഞ്ഞിനെ പിശാച് ബുദ്ധിമുട്ടിക്കുകയില്ല. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരുപാട് ഒരുപാട് മര്യാദകൾ ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിച്ചു. ഒരു നൂൽ ബന്ധം പോലുമില്ലാത്ത രൂപത്തിൽ പൂർണ്ണമായി നഗ്നമാകുന്ന അവസ്ഥ ഒഴിവാക്കുക. ജായിസല്ലേ എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയുമ്പോൾ അനുവദനീയമാണെന്ന് പറയേണ്ടി വന്നാലും മാന്യത ഒരിക്കലും ഗോപ്യ മേഖലയെങ്കിലും കാണാതിരിക്കലാണ്. ബഹുമാനപ്പെട്ട ബീവി ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ പറയുന്ന, ഇല്ല ഇല്ല, മാ റആഹാ മിന്നി വലാ റഅയ്തുഹാ മിൻ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കാണാൻ പറ്റാത്ത ഭാഗം ഞാൻ കണ്ടിട്ടില്ല, മുത്തുനബി എന്നിൽ നിന്നും കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട ബീവി ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ മര്യാദകൾ പഠിപ്പിച്ചതാണ്. സംസർഗത്തിന്റെ ആമുഖ ചടങ്ങുകൾ പോലും ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, സലാസും മിനൽ അജ്സി ഫിർ റജുൽ, മൂന്ന് കാര്യം ഒരു പുരുഷന്റെ വീക്ക്നെസ്സുകളിൽപ്പെട്ടതാണ്. സലാസും മിനൽ അജ്സി ഫിർ റജുൽ, മൂന്ന് കാര്യം ഒരു മനുഷ്യന്റെ പോരായ്മയാണ്. മൂന്ന് കാര്യം ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ അവൻ കഴിവുകെട്ടവനാണ്. എന്താണത്? ഒന്ന് പറഞ്ഞത് ഹബീബ്, അയ്യൽ ഖർറജുലു മൻ യുഹിബ്ബു മഅരിഫതഹു ഫയുഫാരിഖഹു ഖബ്ല അൻ യഅലമ ഇസ്മഹു വനസബഹു. ഒന്നാമത്തെ വീക്ക്നെസ്, ഒന്നാമത്തെ ദൗർബല്യം മനുഷ്യന്റെ എന്ത്? ഞാൻ ഒരാളെ കാണുകയാണ്, അയാളെ പരിചയപ്പെടണമെന്ന് എനിക്ക് പൂതിയുണ്ട്, അങ്ങനെ കണ്ടു, എനിക്ക് പരിചയപ്പെടാൻ കഴിയുന്നില്ല, ഒരു നാണം, അയാളോട് പേരും നാടും ഒന്നും ചോദിക്കാൻ കഴിയുന്നില്ല, പരിചയപ്പെടണമെന്ന് മനസ്സിൽ മലയോളം പൂതിയുണ്ട്. അങ്ങനെ രണ്ടാളും പിരിഞ്ഞു, പേരും നാടും ഒന്നും അറിയാതെ. എന്ന് പറഞ്ഞാൽ ഒരാളെ പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് അയാളോട് ഉള്ളത് തുറന്ന് സംസാരിച്ച് അയാളെ പരിചയപ്പെടാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞത് ഒരു വീക്ക്നെസ് ആണ്. ആർക്കത് സമ്മതിക്കാൻ പറ്റാത്തത്? അതൊരു പോരായി തന്നെയാണ്. അവനൊന്നിനും പറ്റൂല. ആളുകളോട് ബന്ധപ്പെടുക, പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു കഴിവാണ്, അതൊരു കുതിരത്താണ്. അതില്ലെങ്കിൽ അതൊരു അജിസാണ്. നബി തങ്ങൾ പറഞ്ഞു, അറിയണം എന്നുള്ള താല്പര്യത്തോടുകൂടെ ഒരാളെ കണ്ടു, അയാളൊന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട്. യുഫാരിഖഹു ഖബ്ല യഅലമ ഇസ്മഹു വനസബഹു. അയാളുടെ പേരും തറവാടും നാടും ഒക്കെ അറിയുന്നതിന് മുമ്പ് ഇയാൾ അയാളുമായിട്ട് പിരിയുകയും ചെയ്തു. ഇതൊരു പോരായ്മ തന്നെയാണോ? ഒന്ന്. ഇനി രണ്ടാമത്തെ പോരായ്മ, ദൗർബല്യം. മുത്തുനബി പറയാണ്, അൻ യുക്രിമഹു അഹദുൻ ഫയറുദ്ദ അലൈഹി കറാമതഹു. ഒരാൾ അവനെ വന്ന് ആദരിക്കുമ്പോൾ അവൻ അയാളെ അനാദരിക്കാം. ഇതൊരു പോരായ്മ തന്നെയാണോ? ഇതിന് നമ്മൾ കണ്ടുപഠിക്കേണ്ട കുറെ മാതൃകകളുണ്ട് ഈ കാര്യത്തിലൊക്കെ. ഞാനിവിടെ പല കാര്യങ്ങൾക്കും ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ കൊണ്ടുവന്നു. നല്ലൊരു ഉദാഹരണമാണ്, നല്ലൊരു ഉദാഹരണമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരാളെ പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ ആ മനുഷ്യനെ ശരിക്കും കയ്യിലെടുത്തേ വിടുള്ളൂ. നല്ല ഉദാഹരണമാണ്. രണ്ടാമതായിട്ട് നോക്ക് നിങ്ങൾ, ഒരാള് ഇങ്ങോട്ട് ആദരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അയാളെ ചടപ്പിക്കൂല. അത് ചെയ്യരുത് എന്നാ. ഒരാൾ ബഹുമാനിക്കുമ്പോ ആ ബഹുമാനം തട്ടിക്കളയാം, വില വെക്കാതെ തട്ടിക്കളയാ, ഇങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോ തട്ടിക്കളയാം. ഉസ്താദിന്റെ മുമ്പിൽ ഒരാൾ വരുന്നു, ഉസ്താദെ ഞാൻ നിങ്ങൾ ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ ഇപ്പൊ എനിക്ക് ഉസ്താദിനോട് ഭയങ്കര സ്നേഹമാണ്, പൊരുത്തപ്പെടണം കേട്ടോ. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ എന്നെ പറ്റി അറിയാതെയല്ലേ പറഞ്ഞത്? അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം എന്നെപ്പറ്റി കളവ് പറഞ്ഞ് നടക്കുന്നവരും അത് എഴുതുന്നവരും അത് പ്രസംഗിക്കുന്നവരും ഒക്കെ ഇവിടെ അല്ലേ? അവരോട് തന്നെ ഞാൻ പൊറുത്തിട്ടുണ്ട്, പിന്നെ നിങ്ങളോട് പൊറുക്കുന്നതിന് എനിക്കെന്താണ്? ഇതാണ് മനുഷ്യൻ. അതേസമയം ഇതിന്റെ നേർപതിപ്പ് വേറെ ഒരു സംഭവം. ഒരു മുസ്ലിയാരെടുത്ത് ഒരു പാവപ്പെട്ട മുത്താലിമ് പോവുകയാണ്. ഇതൊരു ഉണ്ടായൊരു അനുഭവമാണ്, എന്റെ നാട്ടുകാരനാ പോയത്. ഒരു മുത്താലിമ് എന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ഞാൻ എന്റെ അവിവേകത്തിൽ നിങ്ങളെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾ പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞപ്പോ, നിന്ദിക്കാൻ ഒരിക്കലും പാടില്ലാത്ത പലതിനെയും നിന്ദിച്ചപ്പോ ഞാൻ നിങ്ങളെ എന്തൊക്കെയോ പറഞ്ഞുപോയി, പക്ഷെ എനിക്കൊരു കുറ്റബോധം, അതുകൊണ്ട് എനിക്കൊന്ന് പൊരുത്തപ്പെട്ടു തരണം എന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യനിങ്ങ് ചാടിയത്രേ. ഈ മുത്താലിം എന്നോട് വേദനയോട് പറയാം, ആടാ എനിക്ക് പണി എന്നും കുറ്റം പറഞ്ഞ നടക്കല, ഇജ്ജ് ഇതിനാ ഓതാൻ പോണ്, എന്നെ കുറ്റം പറഞ്ഞ നടക്കാൻ പോടാ അവിടുന്ന്. ഇയാളെ വീട്ടിൽ നിന്നാ ഈ ആട്ടുന്നത്.
അപ്പൊ ഇതൊക്കെ രണ്ട് ശൈലി ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെ കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുത്, ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. ഇതൊക്കെ ഒരു മനുഷ്യന്റെ പോരായ്മയാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ അവന്റെ പോരായ്മയായി റസൂലുള്ള എണ്ണുകയാണ്. വസാലിസു അൻ യുഖാരിബ الرجل ജാരിയതഹു ഔ സൗജതഹു ഫയുസീബുഹാ ഖബ്ല അൻ യുഹദ്ദിസഹാ വയുആനിസഹാ വയുദാജിഅഹാ ഫയഖ്ലി ഹാജതഹു മിൻഹാ ഖബ്ല അൻ തഖ്ലിയ ഹാജതഹാ മിൻഹു. സയ്യിദുനാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സ്വന്തം ഭാര്യയെ ഒരാൾ സമീപിക്കുന്നു, അല്ലെങ്കിൽ അടിമസ്ത്രീയെ സമീപിക്കുമ്പോൾ അവളെ പ്രാപിക്കുന്നു, പക്ഷേ അവളോടൊരക്ഷരം മിണ്ടുന്നില്ല, അവളെ ഒന്ന് സന്തോഷിപ്പിക്കുന്നില്ല, അവളോടൊപ്പം കളിക്കുന്നില്ല, അവളെ ഒന്ന് ആലിംഗനം ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും ഇല്ലാതെ അയാളുടെ വിഷയപൂർത്തീകരണം മാത്രം നടത്തി അവളുടെ കാര്യം അവളുടെ പക്ഷം ശ്രദ്ധിച്ചതേയില്ല. ഇത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവുകേടാണ്, അജ്സാണ്, അവന്റെ പോരായ്മയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. ശാരീരിക ബന്ധം അത് കംപ്ലീറ്റ് ചെയ്യുന്നതിൽ എപ്പോഴും ഭാര്യയുടെ പക്ഷവും കൂടെ പരിഗണിക്കണം. ഇതാണ് ഈ പറഞ്ഞതിന്റെ ആകത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുന്നു, ലാ യഖഅന്ന അഹദുൻ അലാ ഇംറാതിഹി കമാ തഖഉൽ ബഹീമ. മൃഗങ്ങൾ പരസ്പരം അതിന്റെ ഇണകളെ പ്രാപിക്കും പോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ പ്രാപിക്കാൻ പാടില്ല, ഭാര്യമാരുടെ മേൽ വീഴരുത്. വല്യക്കും ബൈനഹുമാ റസൂൽ, മറിച്ച് നിങ്ങളുടെയും ഭാര്യയുടെയും ഇടയിൽ ഒരു ദൂതൻ അതിന്റെ മുമ്പുണ്ടാവണം, ഒരു മെസ്സഞ്ചർ അതിന്റെ മുമ്പ് പ്രവൃത്തി ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി പ്രവർത്തിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞപ്പോ സഹാബത്തിന്റെ ചോദ്യം, എന്താ നബിയെ ഈ പറഞ്ഞത്? ശാരീരിക ബന്ധത്തിന്റെ മുമ്പ് ഒരു ദൂതൻ വേണമെന്ന് പറഞ്ഞ ഈ ദൂതൻ വമർ റസൂലു യാ റസൂലല്ലാഹ്, നബിയെ ഏതാണ് ഈ ദൂതൻ? മുത്തുനബി പറയുന്നു, അൽ ഖുബ്ലത്തു വൽ കലാം, ചുടുചുംബനവും അതുപോലെ തന്നെ മധുര കിന്നാരവുമാണ്. നല്ല സംസാരവും ചുടുചുംബനവും ഇത് വേണം, അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഇത്തരം എടുത്തുചാട്ടങ്ങൾ നടത്തരുത്. ഹബീബ് ഒരു വിഷമവുമില്ലാതെ, വളച്ചുകെട്ടില്ലാതെ, ഒളിച്ചുവെപ്പില്ലാതെ നേരെ ചൊവ്വേ പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമായതുകൊണ്ട് തുറന്നു പറയല്ലാതെ നിവൃത്തിയുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ചൊവ്വേ കാര്യങ്ങൾ പറയുന്ന ഇതൊക്കെയും നാം ജീവിതത്തിൽ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്.